മക്കളെ മാമുണ്ണിക്കാൻ ഇനി ആ ഉമ്മയില്ല. നാടിന്റെ നെഞ്ചിൽ തീയായി വഹീമയ്ക്ക് ഇന്ന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. അപ്രതീക്ഷിത ദുരന്തത്തിൽ ഞെട്ടിയിരിക്കുകയാണ് നാടൊന്നാകെ. ക്ഷണിക്കാതെ വന്ന ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ വഹീമയെയോർത്ത് കണ്ണീരിലാണ് കുടുംബം. ഇന്നലെ വൈകിട്ട് വീടുമുറ്റത്ത് വച്ചിന് കുഞ്ഞിന് ഭക്ഷണം വാരി നൽകുന്നതിനിടെ ദാരുണ അപകടം. കുഞ്ഞിന് ഭക്ഷണം വാരി നൽകുന്നതിനിടെ മുറിഞ്ഞു വീണ തെങ്ങിൻ തടി വഹീമയുടെ ദേഹത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു. വളയംകുനി പീടികയ്ക്ക് അടുത്ത് പീടികയ്ക്ക് പറമ്പത്ത് ജമാലിന്റെ മകൾ ജംഷാദിന്റെ ഭാര്യ വഹീമയാണ് മരിച്ചത്. 1.5 വയസ്സുള്ള കുട്ടിക്ക് ഭക്ഷണം നൽകുന്നതിനിടെ വീട്ടുപറമ്പിലെ ഇടിവെട്ടിയ തെങ്ങ് മുറിഞ്ഞ് ഒരു മരത്തിലേക്ക് വീണ് തടിയുടെ ഒരു ഭാഗം യുവതിയുടെ ദേഹത്ത് പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ വളയം വാണിമേൽ റൂട്ടിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് വാഹനത്തിൽ വഹീമയെ കലാച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.